അപ്പോൾ എല്ലാവർക്കും ഫിഷിംഗ് ആരോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതേ ഒരു അടിപൊളി തെറ്റാലി ഉണ്ടാക്കാൻ പോവാണ്. ശരിക്കും തായ്ലൻഡുകാരുടെ തെറ്റാലിയുടെ അതേ മോഡലാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിങ്സ് ആണ്. ഇതേ കണ്ടോ, ശരിക്കും ഇതേ മോഡലൊരു വിങ്സ് ആണ് നമ്മൾ അതിന് വേണ്ടി ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ, സിക്സ് എം എം അലൂമിനിയം പ്ലേറ്റിനകത്ത് കട്ട് ചെയ്തുണ്ടാക്കുന്നതാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇതിനകത്ത് ഇതുപോലത്തെ വീല് വരുന്നതാണ്. ഇത് കണ്ടോ, ഇതേപോലത്തെ വീലൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു അടിപൊളി മേക്കിംഗ് വീഡിയോ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടാവും ഈ വീഡിയോയ്ക്ക്. മിക്കവാറും രണ്ട് പാർട്ടായിരിക്കും വരുന്നത്. മാക്സിമം എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം പിന്നെ ഷെയറും കൂടെ ചെയ്യുക. എന്തായാലും അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു മേക്കിങ്ങിലേക്ക് പോകാം. ഏതായാലും
അപ്പോൾ നമ്മുടെ ഇത് ഈ പ്ലേറ്റിൻ്റെ സെയിം വണ്ണം തന്നെ ഇവിടെ വരച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഓക്കെ, നമ്മൾ ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒമ്പതര ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ എടുക്കുന്നത്, ഒൻപതര ഇഞ്ച്. നമുക്കൊന്ന് വരച്ച് നോക്കാം ഏതായാലും ജസ്റ്റ്. അപ്പോൾ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട് കേട്ടോ, കണ്ടോ? അപ്പോൾ ഈ ഷേപ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് ഇതിനകത്തൊന്ന് വരച്ച് നോക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം, ജിക്സോയ്ക്ക് കട്ട് ചെയ്യാം ഏതായാലും. അപ്പോൾ നമ്മുടെ ഈ ക്രോസ് ബാർ നമ്മൾ വരച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്കിതൊന്ന് അടിപൊളിയായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. നമുക്ക് ശരിക്കും ഈ അലൂമിനിയം കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാര്യം സിമ്പിളാണ് എങ്കിലും മറ്റേ ഹാർഡ്നെസ് കുറഞ്ഞ മെറ്റീരിയലാണ് എങ്കിലും ഭയങ്കരമായിട്ട് ഹീറ്റാവും. ബട്ട് പിന്നെ മാത്രമല്ല ഈ കട്ടിങ് കുറവായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ട് ചെയ്ത് പോകുന്നതിന് സംഭവം ഗ്രൈൻഡിങ് കുറവായിരിക്കും അലൂമിനിയത്തിന്. അപ്പം എന്തായാലും നമുക്കിത് ഓയിലൊക്കെ ഇട്ട് നമുക്ക് ജിക്സോയ്ക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഈ കിടക്കുന്നത് വുഡ് കട്ട് ചെയ്യണ ജിക്സോ ബ്ലേഡാണ് കിടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ ടീത്ത് വലുതായിരിക്കും. അപ്പോൾ നമുക്കിത് മെറ്റൽ കട്ട് ചെയ്യാൻ വേണ്ടി ഈ ചെറിയ ടീത്തുള്ള ബ്ലേഡാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബ്ലേഡൊന്ന് മാറ്റാം ഏതായാലും. ഓക്കെ, ജസ്റ്റ് ഒരു ലോക്കിംഗ് സിസ്റ്റമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബ്ലേഡ് നമ്മൾ സെറ്റാക്കിയുണ്ട്.
അപ്പോൾ നമ്മുടെ ഏകദേശം വൺ സൈഡ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു ഭാഗം കൂടി ഉള്ളൂ. നമുക്ക് ഈ എഡ്ജ് ഒന്ന് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇതേ ഇതാ ദേ ക്രോസ് ബാറിൻ്റെ ഉള്ള അലൂമിനിയം ചാനലൊക്കെ നമ്മൾ ഷേപ്പൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ദേ കണ്ടില്ലേ. ഇപ്പോൾ ഇതിൻ്റെ എഡ്ജ് മാത്രം ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്തെടുക്കാനേ ഉള്ളൂ. ഓക്കെ, ചെറിയൊരു മിനുക്ക് പണിയും കൂടി ഉള്ളൂ ഇതിനകത്ത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു വീല് കടഞ്ഞിടുന്നുണ്ട്. ലെയ്ത്തിൽ കയറ്റി നമുക്ക് കടഞ്ഞെടുക്കണം ആണ്ട് ഈ ഒരു ഷേപ്പിനകത്തുള്ള. അപ്പോൾ ആ വീലേക്കൂടെയാണ് റബ്ബർ വരുന്നത്. അപ്പോൾ ആ വീലിൽ കടയാൻ വേണ്ടി നമ്മളിത് ഒരു നൈലോണിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്, ഒന്നര ഇഞ്ചിൻ്റെ കണ്ടോ, നൈലോണാണ്. നമുക്ക് നൈലോൺ ഉപയോഗിക്കാം, ടഫ്ലോൺ ഉപയോഗിക്കാം. നമുക്കിത് ഇപ്പം നൈലോണാണ്. അപ്പോൾ ഇത് ഏതായാലും നമുക്കൊന്ന് കട്ട് ചെയ്ത് നമുക്കൊരു ഒന്നര ഇഞ്ചിനകത്ത് നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ലെയ്ത്ത് കയറ്റി നല്ല പക്കയായിട്ടൊന്ന് കടഞ്ഞെടുക്കാം. എന്നിട്ട് വേണം ഇതിവിടെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇങ്ങനത്തെ ഒരു വീലേക്കട വരുമ്പോൾ നമുക്ക് ബെൽറ്റ് ഇടാൻ വളരെ സൗകര്യപ്രദമാണ്. നമുക്ക് പല രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. അതാണ് ഇതിൻ്റെ മെയിൻ ഒരു ഗുണം ഏതായാലും. അപ്പോൾ നമുക്ക് ഏതായാലും ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നൈലോണിൻ്റെ വീല് കടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഔട്ടറൊക്കെ അവൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതാ തെറി ശരിക്കും കട്ടായിട്ട് തെറിച്ച് പോകാത്തതുകൊണ്ട് അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട് അത് കടയുന്നതിന്. അതാണ് അതിനകത്ത് ചുറ്റി പിടിക്കുകയാണ് അതിൻ്റെ ലെയ്ത്തിൻ്റെ രണ്ട് പോയിന്റുകളിലെ. അതാണ് ഡിസ്റ്റൻസ് മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് നമുക്ക് പതിനാറ് എം എം പതിനാല് എം എം ആണ്, പതിനഞ്ച് എം എം ആണ് കൊത കൊടുക്കുന്നത്. ആ പതിനഞ്ച് എം എം. പിന്നെ നമ്മുടെ ഔട്ടർ വെക്കണത് ഒരു three two point five M M ആണ്.
അപ്പോൾ നമ്മുടെ വീല് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, സെറ്റായിട്ട് കടഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വർക്കാട്ടോ ഈ വെറൈറ്റി ആയിട്ടുള്ള സെറ്റപ്പ് ഗണ്ണായിരിക്കും എന്തായാലും നമ്മുടെ ഏറ്റവും അടിപൊളി ഗണ്ണായിരിക്കും. നമ്മുടെ തെറ്റാലിക്കുള്ള വീല് റെഡിയാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടെ നമുക്കൊന്ന് ഹോൾ ചെയ്യണം. അതായത് ഒരു പതിമൂന്ന് അമ്മത്തിൻ്റെ ഹോൾ ചെയ്യണം. ഇത് ചെയ്ത് കണ്ടോ, ഇവിടെ സെൻറ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡിങ് ഡ്രില്ലിനകത്താണ് ഉപയോഗിക്കുന്നത്. ഏ കാരണം ഒട്ടും ഹോൾ ചെരിഞ്ഞ് പോകാതെ ഇരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്റ്റാൻഡിങ് ഡ്രില്ല് ഉപയോഗിക്കുന്നത്. പിന്നെ അതിനൊരു ടെംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ ഒരു സ്റ്റോ എഡ്ജ് നിൽക്കണോണ്ട് കറക്റ്റ് സൈഡിട്ട് സ്ലിപ്പ് ചെയ്ത് പോവാതെ ഇരിക്കാൻ വേണ്ടി നമ്മളൊരു ടെംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റായിട്ട് തുളച്ചെടുക്കാം. ഏതായാലും ഈ സംഭവം നമ്മൾ ഉദ്ദേശിക്കുമാതിരി തുളയ്ക്കാൻ പറ്റില്ല കേട്ടോ, നല്ല ഒട്ടലത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഓയിൽ ഒഴിച്ചിട്ടാണ് ഇത് തുളയ്ക്കണ, ഒരു രക്ഷയില്ല. നമ്മൾ ടാപ്പ് ചെയ്യണത് ഡ്രില്ലിനകത്ത് വെച്ചിട്ടാണ് ചെയ്യണത്. അത് അത്ര സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് സിമ്പിളായിട്ട് പോകുന്നത്. ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഓക്കെ, കണ്ടോ, ഇനി അപ്പം അതുപോലെ തന്നെ ഒന്ന് എടുത്താൽ മതി. ഓക്കെ, പക്കയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സൈഡിൽ ഒരു ബ്രൈഡ് ഇടാനുള്ള ബെൽറ്റിൽ നിന്നുള്ള വള്ളി കെട്ടാനുള്ള ഒരു ഹോൾ ഇടണം. അത് നമ്മൾ ശരിക്കും ഒരു താക്കോൽ പഴുതിൻ്റെ ഹോള് പോലത്തെ ഹോളാണ് ഇടണത്. അപ്പോൾ അതിന് വേണ്ടി ഫസ്റ്റ് തന്നെ ഒന്ന് പഞ്ച് ചെയ്തെടുക്കാം. മാർക്കിങ് ചെയ്തിട്ടുണ്ട്. ഈ ഹോളൊന്ന് കട്ട് ചെയ്തെടുക്കാൻ ഡ്രിൽ മെഷീൻ ഉപയോഗിച്ച്. അപ്പോൾ ഈ ഹോളിങ് കഴിഞ്ഞിട്ട് ഇനി നമുക്കതൊന്ന് ഫയൽ ചെയ്തെടുക്കാം. ശരിക്കും നമ്മുടെ ചെറിയ നീഡിൽ ഫയൽ ഇതേ കണ്ടോ, ഈ ഫയലിൻ്റെ തിക്നെസ് കണ്ടില്ലേ, ശരിക്കും ഒരു രണ്ട് എം എം എ ഇതിൻ്റെ തിക്നെസ് ഉള്ളൂ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കയറിക്കോളും. കണ്ടോ, രണ്ട് എം എം ഒന്നും പറയാൻ പറ്റില്ല, ഒരു one point five M M two point five മാത്രമാണ് നമ്മൾ ഹോൾ ചെയ്തത്. അപ്പോൾ ഇതെടുത്തൊന്ന് ഷാർപ്പൻ മാറ്റിയിട്ട് നമുക്കൊന്ന് സ്മൂത്താക്കി എടുക്കാം. അത് ഇതിൻ്റെ എഡ്ജൊക്കെ ഷാർപ്പായിട്ടിരിക്കണ്ടാവും, അപ്പോൾ അതൊന്ന് സ്മൂത്താക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഗ്രൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നിന്ന് കയറ്റിയിട്ട് നമുക്ക് ഇവിടെ വലിച്ച് ലോക്ക് ചെയ്യാം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് ഇതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് കർവാക്കി എടുക്കാം, ഇല്ല എങ്കിൽ ഈ എഡ്ജൊക്കെ നമുക്ക് ഒരു ഷാർപ്പായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സുഖമാവില്ല. ഇപ്പോൾ നമ്മുടെ ഈ അലൂമിനിയം ക്രോസ് ബാറിൻ്റെ ഏതാണ്ട് ഹോളുകളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ വശമൊക്കെ ഒന്ന് കർവ് ചെയ്ത് ഈ എഡ്ജൊക്കെ ഒന്ന് കർവ് ചെയ്ത് റേഡിയസ് ആക്കി എടുക്കാണ്ട്, നല്ല സ്മൂത്താക്കി എടുക്കാണ്ട് കേട്ടോ.
പിന്നെ ഇത് നമ്മുടെ സാധാരണ ക്രോസ് ബാറിനേക്കാളും ഒത്തിരി വർക്ക് കൂടുതലുണ്ട് ഇതിനകത്ത്. ഒന്ന് കാര്യം നമുക്ക് നല്ല ഷേപ്പ് അടിക്കുക, പിന്നെ ഈ ഒരു കീ ഹോൾ എടുക്കൽ, പിന്നെ ഇവിടുത്തെ ഒരു കീ ഹോള്, ഈ കീ ഹോള്, പിന്നെ ഇതിനകത്ത് ഒത്തിരി തുളകളുണ്ട്. ഒത്തിരി തുളകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഈ ഇരുപത് തുളയുടെ അടുത്തുണ്ട്. പിന്നെ ഈ തുളകളെല്ലാം നമ്മൾ ത്രെഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇവിടെ തന്നെ നാല് തുളകൾ ത്രെഡ് ചെയ്തിട്ടുണ്ട്. ഇത് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് തുളകൾ നമ്മൾ ത്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് നല്ല താമസമുണ്ട്. പക്ഷേ ഈ വർക്ക് നല്ല ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ സംഭവം കാണാൻ നല്ല നീറ്റായിരിക്കും, നല്ല കംഫർട്ടായിരിക്കും എന്തായാലും ഉപയോഗിക്കാനും. പിന്നെ ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് ഊരാനും എടുക്കാനൊക്കെ എളുപ്പത്തിനാണ് ഈ ഒരു കീ ഹോൾ സെറ്റപ്പ് ചെയ്തിട്ടേക്കണത്. കണ്ടില്ലേ, ഈ ഒരു കീ ഹോൾ സെറ്റപ്പ് നമുക്ക് ഈ ലൈൻ കയറ്റാനും എടുക്കാനും നമുക്ക് ബെൽറ്റ് സെറ്റ് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് ഈ ഭാഗം നമുക്കൊന്ന് കർവായിട്ട് അടിച്ചെടുക്കാം ഏതായാലും. ഓക്കെ, അപ്പോൾ നമ്മുടെ ദേ ഇതിൻ്റെ ഗ്രൈൻഡിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഓക്കെ, ഇതിനകത്ത് ആദ്യം പറഞ്ഞ പോലെ തന്നെ ഹോളിട്ടിട്ട് നമ്മൾ മടുത്തു. ഏതായാലും ഉണ്ടോ, ഒത്തിരി ഹോളിങ്ങും വർക്കും വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ഈ ഒരു രീതി നല്ല പക്കയാണ് സംഭവം.